Voice of Glory, yeah.
Praise Lord. വീണ്ടും വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ എപ്പിസോഡിലേക്ക് വന്നിരിക്കുന്ന എല്ലാവർക്കും കർത്താവ് യേശുവിൻ്റെ നാമത്തിലെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവ് ഈ ലൈവിലൂടെ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് പ്രത്യേകിച്ച് അതൊരു ദൈവവചന അടിസ്ഥാനത്തിലൊരു നിർദ്ദേശമായി ഒക്കെയാണ് ഞങ്ങളിവിടെ പറയാൻ ശ്രമിക്കുന്നത്. അനുഗ്രഹമാകുന്നു എന്ന് വിശ്വസിക്കുന്നു. അന്നേരം ഇന്നത്തെ ആ പ്രാവചനിക നിർദ്ദേശങ്ങളിലേക്ക് പോവുകയാണ്.
Voice of Glory, yeah.
യെശയ്യാവിൻ്റെ പ്രവചനം 62-ാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വചനത്തിൽ വായിക്കുന്നു. നമ്മുടെ കർത്താവ് തരുന്ന പുതിയ പേരിനാൽ നമ്മളെ അറിയപ്പെടുത്തുമെന്ന്. അത് എനിക്ക് മനസ്സിലാകുന്നത് ഈ നമുക്ക് പേരുള്ള ആണ്. ദൈവം തന്നിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളൊന്നാണ് നമുക്ക് പേരിടാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. അത് കുഞ്ഞുങ്ങൾക്ക്, നമുക്ക് മനുഷ്യരുടെ കൂട്ടത്തിൽ പേര് ഇടുന്നത് നമ്മളാണ്. എന്നിട്ട് പേരിടുമ്പോൾ ഈ പേര് എന്നത് കേവലം വിളിക്കാൻ വേണ്ടി മാത്രമുള്ള ഒന്നല്ല. പേര് എന്നത് നിൻ്റെ ഡെസ്റ്റിനിയിലേക്ക് നിന്നെ തിരിക്കുന്ന, കൊണ്ടുപോകുന്ന ഏറ്റവും പരമപ്രധാനമായ കാര്യമാണ് പേര് എന്നത് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. ചില പേരുകൾ ദൈവം അതുകൊണ്ട് മാറ്റിയിട്ടുണ്ട്, ചില പേരുകൾ പുതിയത് ദൈവം തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. പേരെന്ന് പറയുന്നത് ജസ്റ്റ് വിളിക്കാനുള്ളൊരു സാധനമല്ല. നിൻ്റെ ദൗത്യത്തിലേക്ക് നിന്നെ വിളിച്ചുകൊണ്ട് പോകുന്നതാണ് നിൻ്റെ പേര്. ഞാൻ പറയുന്നത് നിങ്ങൾക്കൊരു പേരുണ്ട്, ആ പേരങ്ങ് മാറ്റിക്കോന്നല്ല, ഒരു സ്പിരിച്വൽ പേര് നിങ്ങൾക്ക് നല്ലതാണ്.
ഈ പേരിൻ്റെ പ്രത്യേകത, ഇത് ഒന്ന് നിങ്ങളുടെ ഡെസ്റ്റിനിയിലേക്ക് കൊണ്ടുപോകുന്നതാണ്. രണ്ട്, സ്പിരിച്വൽ ആക്സസ്സുകൾ, പ്രവേശനങ്ങൾ തരുന്നതാണ്. ആത്മലോകത്തേക്കുള്ള പ്രവേശനങ്ങൾ തരുന്നതാണ് പേരുകൾ. അത് ദൈവത്തോട് ചോദിച്ചിട്ടൊരു പുതിയ പേര് ഈ പ്രഭാതത്തിൽ വാങ്ങിക്കുക. ആ പേരിൽ കർത്താവിൻ്റെ അടുത്ത് പ്രസൻ്റ് ആകുക. നിങ്ങൾ ശ്രദ്ധിച്ചാൽ യേശുവിനെ മറിയയ്ക്കും യോസഫിനും തോന്നിയ പേരല്ല ഇട്ടത്. മത്തായി 1:21, അവൻ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനിരിക്ക കൊണ്ട് അവന് യേശു എന്ന് പേരിടണം. യേശു എന്ന് പറഞ്ഞാൽ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നയാൾ, സേവിയർ. യഹോശുവ എന്ന പേരാണ് പറഞ്ഞു കൊടുത്തേക്കുന്നത്. യേശു എന്ന് നമ്മൾ മലയാളത്തിൽ വിളിക്കുന്ന യഹോശുവ എന്ന പേര് ഇടണം എന്ന് മറിയോട് പറയുകയാണ്. മറിയയ്ക്ക് ഇഷ്ടമുള്ള, യോസഫിന് ഇഷ്ടമുള്ള പേരിടരുത്. യഹോശുവ എന്ന പേരാണ് ഇടേണ്ടത്. പാപങ്ങളിൽ നിന്ന് വിടുവിക്കുന്ന പേരാണ്. എന്നാൽ ഈ പേരിൽ മാത്രമല്ല യേശുവിനെ അറിഞ്ഞത്. അതാണ് വളരെ രസകരമായ കാര്യം. യെശയ്യാ 7:14 ഈ യേശുവിനെക്കുറിച്ചുള്ള പ്രവചനം, അവന് ഇമ്മാനുവേൽ എന്ന് പേര് വിളിക്കുന്ന. നിങ്ങൾ ശ്രദ്ധിച്ചാൽ യഹൂദ നാട്ടിലെ യേശുവിനെ ആരും തന്നെ ഇമ്മാനുവേൽ എന്ന് വിളിച്ചിട്ടില്ല. പക്ഷെ പ്രവാചകൻ പറഞ്ഞത് ഇമ്മാനുവേൽ എന്നായിരിക്കും, ദൈവം നമ്മോട് കൂടെ എന്ന അർത്ഥത്തിൽ. നിങ്ങൾ പേരെന്ന് പറയുമ്പോൾ ജസ്റ്റ് വിളിക്കാനുള്ളത് മാത്രമല്ലെന്നാണ് ഞാൻ പറയുന്നത്. വിളിക്കാൻ വേണ്ടി ഒരു പേര് കണ്ടേക്കാം, പക്ഷെ അത് വിളിക്കാൻ വേണ്ടി മാത്രമല്ല. യേശു എന്നത് അവൻ്റെ ദൗത്യമാണ്. ഇമ്മാനുവേൽ എന്നത് അവൻ്റെ ഐഡൻറ്റിറ്റിയാണ്. യേശു തൻ്റെ ശിഷ്യന്മാരോട് ഇടയ്ക്ക് ഇങ്ങനെ ചോദിച്ചു, എൻ്റെ പേര്, ഞാൻ ആരാണ് എന്ന് നിങ്ങൾക്കറിയാമോ? കൂടെ നടന്നവരാണ്, അവർക്ക് യേശു എന്നറിയാം, അത്ഭുതമൊക്കെ കണ്ടവരാണ്. മത്തായി 16:16 പത്രോസ് കയറി പറയുകയാണ്, നീ ക്രിസ്തുവാണ്. വേറൊരു പേരാണ് പറയുന്നത്. അതിനുടനെ യേശു പറയുന്നത്, ഇത് വെളിപ്പെടുത്തിയത് ജഡരക്തങ്ങളല്ല, പിതാവ് തന്നെ വെളിപ്പെടുത്തിയാണ്. നിങ്ങളന്നേരം ശ്രദ്ധിച്ചേ, യേശു എന്ന പേര്, ഇമ്മാനുവേൽ എന്ന പേര്, ക്രിസ്തു എന്ന പേര്. ഇത് പേര് എന്നത് വിളിക്കാൻ വേണ്ടി മാത്രം ഇട്ടതല്ല. ഓരോ ദൗത്യങ്ങളുടെ പുറത്ത് ഓരോ പേരുകളിലാണ് നമ്മളെ രക്ഷകനെ തന്നെ അറിഞ്ഞത്. നിങ്ങൾ വീണ്ടും ശ്രദ്ധിച്ചാൽ സ്വർഗത്തിൽ യേശു എന്ന പേര് എനിക്കൊന്ന് യേശു തന്നെ ഉപയോഗിച്ച ഒരു പ്രാവശ്യമാണ്. എന്നാൽ അവൻ്റെ പേര് സ്വർഗത്തിൽ എങ്ങനെയാണെന്ന് വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം 13-ാമത്തെ വചനം പറയുന്നത് അവൻ്റെ പേര് ദൈവവചനമെന്നാണ്. വേർഡ് ഓഫ് ഗോഡ് എന്നാണ് സ്വർഗത്തിൽ അവൻ്റെ പേര്. ഒരാൾ തന്നെ പല ദൗത്യങ്ങളുമായി ബന്ധപ്പെട്ട് പല പേര് കാണുകയാണ്. അന്നേരം പേര് വിളിക്കാൻ വേണ്ടി മാത്രം ഉള്ള ഒരു സാധനമല്ല. ദൗത്യങ്ങളുടെ പുറത്ത്, നിയോഗങ്ങളുടെ പുറത്ത് പേരുകൾ ഒന്നിലധികം സ്പിരിച്വൽ നെയിംസ് കണ്ടേക്കാം. ഞാനിത് പറയുമ്പോൾ ഇതിനകത്ത് ഒത്തിരി പേരുടെ മേൽ അർത്ഥമില്ലാത്തതും ഡെസ്റ്റിനിയിലേക്ക് എത്തിക്കാത്തതുമായ ചില പേരുകൾ മാറ്റിക്കളയുന്നു. ദൈവം നിങ്ങൾക്ക് നിങ്ങളുടെ സ്പിരിച്വൽ അധികാരങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ബോധ്യമാകുന്ന വിധത്തിലെ ഒരു അർത്ഥമുള്ള ഡെസ്റ്റിനിയിലേക്ക് എത്തിക്കുന്ന ഒരു പുതിയ പേരിനാൽ ആത്മലോകത്ത് നിങ്ങൾ അറിയപ്പെടാൻ വേണ്ടി പോകുന്നു. ഇതിനകത്ത് എന്നെ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിൽ പ്രാക്ടിക്കലായി നിങ്ങളുടെ പേര്, ഞാൻ പറയുന്നത് പാസ്പോർട്ടിലെയും മറ്റ് പേരുകൾ മാറ്റുന്നതിനെക്കുറിച്ചല്ല, അത് പ്രാക്ടിക്കലായി ഒത്തിരി പേർക്ക് സാധ്യമല്ല. പക്ഷേ സ്പിരിച്വൽ ലോകത്ത് നിങ്ങൾക്ക് ഒരു പുതിയ പേര് ദൈവം തരാൻ ആഗ്രഹിക്കുന്നു. ആ പേരിൽ നിങ്ങൾ കഴിയാവുന്നിടത്തോളം ദൈവത്തോട് ചോദിച്ച് വാങ്ങിക്കുക. യാക്കോബ് എന്ന പേരിനെ ഉടമ്പടിക്ക് ശേഷം ദൈവം ഇസ്രായേൽ എന്ന പേര് മാറ്റി. പേര് മാറ്റിയതിനകത്ത് കാര്യമുണ്ടോ ഇല്ലയോ എന്ന് ഈ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നു, നമുക്ക് മനസ്സിലാവും. യാക്കോബ് മാറി ഇസ്രായേലാവുന്നു, അബ്രാം മാറി അബ്രഹാം ആവുന്നു. ഉടമ്പടിക്ക് ശേഷം മാറ്റുവാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ പിന്നീട് ഹദസ്സ എന്ന പേര് മാറി എസ്തേർ ആകുന്നു. ജോഷുവയുടെ പേര് ഹോശയ്യ എന്ന പേര് മാറി ജോഷുവ എന്നാക്കുന്നു. ശൗൽ എന്ന പേര് മാറി നിങ്ങൾ പൗലോസായിട്ട് കാണുന്നു. ബൈബിളിൽ ചരിത്രങ്ങൾ തിരുത്തിക്കുറിച്ചവർ, ദേശങ്ങളെ സ്വാധീനിച്ചവർ, ഇങ്ങനത്തെ പ്രത്യേകിച്ച് നിങ്ങൾ ബൈബിൾ ശ്രദ്ധിച്ചാൽ പേര് ദൈവം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ ഇത് തൊട്ടെന്ന് തോന്നിയാൽ ഒരു പുതിയ പേര് നിങ്ങളുടെ മേൽ അനൗൺസ് ചെയ്യപ്പെടുന്ന പകലാണിത്. ദൈവത്തോട് ചോദിക്കുക. നിങ്ങൾക്ക് ബൈബിളിലെ ഏത് തിരഞ്ഞെടുക്കാൻ ഒരു ഈസി മെത്തേഡൂടെ പറയുകയാണ്. ബൈബിളിലെ ഏത് വ്യക്തിയാണ് നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളോട് ഇഷ്ടമായി, നിങ്ങൾക്ക് നിങ്ങളുമായി റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്, ആ പേര് സ്പിരിച്വലി നിങ്ങളങ്ങ് എടുക്കുക. ആ ഡെസ്റ്റിനിയിലേക്ക് ആ ദൗത്യം ആ ആൾ നടത്തിയതുപോലെ നിങ്ങളുടെ മേലും ദൈവം നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് ആത്മലോകത്തെ ആക്സസിന് വേണ്ടി, പ്രവേശനത്തിന്, ഞങ്ങളുടെ ഡെസ്റ്റിനിയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകുന്ന, ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകുന്ന വിധത്തിൽ ഒരു പുതിയ പേരിനാൽ ആത്മലോകത്തവർ അനൗൺസ് ചെയ്യപ്പെടട്ടെ. സകലതും പുതിയതാകട്ടെ. ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ഈ വർധനവ് അവരുടെ മേലുണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഒരു പുതിയ എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. വോയിസ് ഓഫ് ഗ്ലോറി എന്ന പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രാർത്ഥന വിഷയങ്ങൾ എഴുതി അറിയിക്കുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. God bless you.
Voice of glory, yeah.